ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ മസാല ദോശ ഉണ്ടാക്കാനുള്ള മസാല ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ദോശയും സാമ്പാറും ചമ്മന്തിയൊക്കെ ആണെങ്കിലും എപ്പോഴും അതായാലും ഒരു സുഖമില്ല, നമുക്ക് കഴിക്കാനൊരു മടുപ്പൊക്കെ തോന്നത്തില്ലേ? അപ്പോൾ ഒരു വെറൈറ്റിക്ക് ആയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സാധാരണ ഞാൻ വൈകുന്നേരങ്ങളിലാണ് മസാല ദോശ ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ രാവിലെ തന്നെ ഉണ്ടാക്കിയേ. അപ്പോൾ മസാല ദോശയൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഇന്ന് രാവിലെ എനിക്കൊന്ന് കടയിലൊക്കെ പോകണം. അപ്പോൾ കാപ്പിടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കടയിലേക്ക് പോയേ. കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. വേറെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട് വാങ്ങാനായിട്ട്. അപ്പോൾ ഈ റോഡിൻ്റെ ഇരു സൈഡിലും പാടങ്ങളൊക്കെയാണ്, നല്ല പച്ചപ്പാർന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ കരുതി. പക്ഷെ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ, ഒന്നും നടക്കുകയില്ല, അത്രയേ ഉള്ളൂ. പിന്നെ പക്ഷേ എനിക്ക് ഈ വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ അവിടെ നിൽക്കുന്നു. ബസ് സ്റ്റോപ്പുണ്ട്, റേഷൻ കടയൊക്കെ ഉണ്ട്. അങ്ങനെ വന്നപ്പം ഒരു ചമ്മൽ ആൾക്കാരൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ വീഡിയോ എടുക്കാൻ. അത് കാരണം ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് ഞാൻ ദേ തിരിച്ചു പോന്നു, നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനി വാങ്ങിച്ച സാധനങ്ങളെന്ന് വെച്ചെന്നാൽ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചേ. ചെന്നപ്പോൾ എന്തായാലും പച്ചക്കറി വണ്ടി വന്ന സമയമായിരുന്നു. കാരണം കുറച്ച് ഫ്രഷായിട്ടുള്ള പച്ചക്കറിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് എനിക്ക് വേണ്ടത് മാങ്ങയായിരുന്നു. അപ്പം ഞാൻ മാങ്ങയും പച്ചയ്ക്ക അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചു. എല്ലാം നല്ല ഫ്രഷായിരുന്നേ. പിന്നെ പൊടി ഐറ്റംസും പാത്രം കഴുകുന്ന അതും എല്ലാം വാങ്ങാനുണ്ട്, ലിക്വിഡും. പിന്നെ ആ ദേ പച്ച മാങ്ങ, നല്ല നല്ല കരിമ്പച്ച മാങ്ങ തന്നെ കിട്ടി കേട്ടോ. മീൻകറിയിലൊക്കെ ഇടാൻ പറ്റിയ മാങ്ങയായിരുന്നു. പിന്നെ ഒരു തോരനുണ്ടാക്കാനായിട്ട് ഞാൻ പിന്നെ കുറച്ച് പച്ചയ്ക്ക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചിങ്ങ, നമ്മുടെ ഒടിപ്പയറില്ലേ അത്, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിച്ച്. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് മീനും വാങ്ങിച്ച്. ഞാനിത് കടയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ടാണ് മീൻകാരൻ പുറത്ത് ഹോൺ അടിച്ചപ്പോഴത്തേക്ക് ഞാൻ പോയി മീനൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി കറിയുടെ പരിപാടിയൊക്കെ നോക്കണം. ചോറൊക്കെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടമ്മമാർ കടയിൽ നേരിട്ട് പോയണമെങ്കിൽ നമുക്ക് അനുയോജ്യമായതൊക്കെ നമുക്ക് തിരഞ്ഞെടുത്ത് വാങ്ങാമല്ലേ. നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമുള്ള എന്താണ് എന്നൊക്കെ നോക്കിയിട്ട് വാങ്ങാം. ഇത് പാത്രം കഴുകുന്ന സ്ക്രബ്ബറാണേ. ഇത് രണ്ട് ഷെയ്ഡുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം മോനെ വിട്ട് ഞാനൊരു കടയിൽ നിന്ന് വാങ്ങിച്ചായിരുന്നു. വാങ്ങിപ്പിച്ചപ്പം അത് പാത്രം കഴുകിയിട്ട് വലിയ സുഖമൊന്നും തോന്നിയില്ല. അപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഞാൻ ഇന്ന് കടയിൽ ചെന്നപ്പോൾ എന്തായാലും അത് നോക്കി വാങ്ങാമെന്ന് കരുതിയിട്ട് തന്നെ ഞാൻ പോയതാണ്. അപ്പോൾ അതെനിക്ക് കിട്ടിയതായാലും ആ കടയിൽ നിന്ന് അതങ്ങനെ കിട്ടി. അപ്പോൾ രണ്ട് ഷെയ്ഡുണ്ട്. നമ്മൾ പാത്രം കഴുകാനും ഹാർഡായിട്ടുള്ള പാത്രം കഴുകാനൊരു ഷെയ്ഡ്, സോഫ്റ്റായത് സ്റ്റീൽ പാത്രങ്ങളൊക്കെ കഴുകാൻ പ്രത്യേകം ഷെയ്ഡ്, അങ്ങനെയുള്ളതാണ്.
പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് ഇപ്പം ഇന്ന് നല്ല വെയിലായിരുന്നു. സാധാരണ എല്ലാ ദിവസവും മഴയാണ്. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് നം തുണിയൊക്കെ ആണെങ്കിലും ഉണക്കിയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്ന്. നല്ല വെയിലുണ്ട് പുറത്ത്. പിന്നെ ഇത് ഉണക്കച്ചെമ്മീനാണ്. രണ്ട് പാക്കറ്റ് ഉണക്കച്ചെമ്മീൻ വാങ്ങിച്ചേ. ലൂസ് ചെമ്മീൻ വാങ്ങാൻ വേണ്ടി പോയതാണ്, പക്ഷെ അവിടെ ഇല്ലായിരുന്നു. പാക്കറ്റ് തന്നെ വാങ്ങിച്ചപ്പോൾ ചമ്മന്തി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാനൊക്കെ ആയിട്ടൊക്കെ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇടയ്ക്കൊക്കെ നമുക്കൊരു ഒരു ഇഷ്ടം തോന്നത്തില്ലേ, അങ്ങനെ മീൻ വാങ്ങാത്ത ദിവസമൊക്കെ ആണെങ്കിൽ നമുക്ക് ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കി കഴിക്കാം ചോറിൻ്റെ കൂടെ. അത് മതിയല്ലോ, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. പിന്നെ ദേ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചു. പിന്നെ ദേ പച്ചക്കറി എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ, നല്ല ഫ്രഷ് അല്ലേ കണ്ട പച്ചക്കായി മാങ്ങ ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് വലിയ സന്തോഷമാണ് പച്ചക്കറി ഇങ്ങനെ ഫ്രഷ് ആയിട്ടുള്ളത് വാങ്ങുമ്പോൾ. അപ്പോൾ അതൊക്കെ ഞാൻ ദേ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയാണേ. അപ്പോൾ ഇന്ന് കറി വയ്ക്കാനായിട്ട് കിട്ടിയ മീനെന്ന് വെച്ചെന്നാൽ കൊഴുവയായിരുന്നു, നല്ല ഫ്രഷ് കൊഴുവയായിരുന്നു. അപ്പോൾ ഇനി ഇത് മുളക് കറി വെക്കാൻ പോവുകയാണ്, തേങ്ങ അരച്ച് വെക്കുന്നില്ല. മുളക് കറി വെക്കാനായിട്ട് ഞാൻ ഇതിൽ നിന്ന് പകുതി എടുക്കുന്നുള്ളൂ. പകുതി ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാലയൊക്കെ പുരട്ടി വെക്കാൻ പോവുകയാണ്. ഓ മീനെല്ലാം ഞാനൊന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ട് പുറത്തേക്കൊന്ന് പോകുന്നതാണ്. ഈ തുണിയൊക്കെ വിരിക്കാനുണ്ട്. അപ്പോൾ ഇന്ന് നല്ല വെയിലാണ്, രണ്ട് കുറച്ച് ദിവസം കൂടി കിട്ടിയ വെയിലാണ്, നല്ല ചൂടുള്ള വെയിലാണ്. വെയിലുള്ളപ്പോൾ എന്ത് ഭംഗിയല്ലേ പുറത്തൊക്കെ ഒന്ന് നോക്കുമ്പോഴൊക്കെ ആണെങ്കിൽ നമുക്കൊരു സന്തോഷമാണ്. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ ഒരു ഒരു സന്തോഷമില്ലായ്മ തോന്നും. അതായത് എല്ലായിടത്തും ഇങ്ങനെ തണുത്ത് വല്ലാതെയൊക്കെ കിടക്കുമല്ലോ, മുറ്റമൊക്കെ വൃത്തികേടായിട്ടൊക്കെ കിടക്കുക, ഇലയൊക്കെ പറന്ന് വന്ന് വീണ്.
അപ്പോൾ ഇവിടെ ടെറസിലാണെങ്കിലും വെള്ളം വന്ന് വീഴുന്നതുകൊണ്ട് ഒരുപാട് പച്ച പായലൊക്കെ പിടിച്ചിട്ടുണ്ട്. കൈക്ക് വയ്യാത്തതുകൊണ്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ എനിക്ക് വയ്യ. ഇനിയിപ്പോൾ ചേട്ടായിയും കൂടെ വന്നിട്ട് വേണം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ. വെള്ളം കിടക്കുന്ന സമയത്ത് ഞാൻ വളരെ സൂക്ഷിച്ചാണ് കേട്ടോ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ദേ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്.
മുളക് കറിയാണ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ് കേട്ടോ കൊഴുവ ഇങ്ങനെ മുളകിൽ കറി വയ്ക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. പിന്നെ പിന്നെ കുറച്ച് ഒടിപ്പയർ എടുത്തിട്ട് മെഴുക്ക് പുരട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഊണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ വൈകുന്നേരത്തെ വിശേഷം എന്ന് വെച്ചെന്നാൽ ചായ ഇടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മോനിന്ന് ചായ വേണ്ടെന്ന് പറഞ്ഞേ. അപ്പോൾ ചായ ഞങ്ങൾക്ക് മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ ഞാൻ കുറച്ച് ഓട്സും കൂടെ കാച്ചി എടുക്കുകയാണേ. മോന് ഓട്സും കൊടുക്കാം, ഞങ്ങൾക്ക് ചായയും കുടിക്കാം. അപ്പോൾ അതിന് ശേഷം പിന്നെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് പോകണമായിരുന്നു. കുടുംബശ്രീ ഗ്രൂപ്പുണ്ട്. എല്ലാ ആഴ്ചയൊന്നും ഞാൻ പോകാറില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ എനിക്ക് ഉപ്പൂറ്റിക്ക് വേദനയുള്ളതുകൊണ്ട് നടക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാനും മോനും കൂടെ പടിഞ്ഞാറ് വീട്ടിലൊക്കെ ഞങ്ങളുടെ വീടും പരിസരമൊക്കെ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഗ്രൂപ്പിലൊക്കെ പോയി കാശൊക്കെ കൊടുത്തു. അങ്ങനെ തിരിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പോരുന്ന വഴി കണിച്ചുകുളങ്ങര അമ്പലം വഴി പോന്നു. അപ്പോൾ ദേ കണ്ട അമ്പലത്തിൽ കാണാൻ എന്ത് ഭംഗിയാണ്. കർക്കിടക മാസമല്ലേ, നല്ല വിശേഷമാണ്. വൈകിട്ട് മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത്. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.